ഹായ് ഹലോ, നമ്മുടെ ലുലുലേ ജൂലൈ മൂന്ന് നാല് അഞ്ച് ആറ് തീയതികളിൽ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് നടക്കുന്നുണ്ട്. കൂടാതെ എനിക്ക് ലുലുന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ട്വൽവ് തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു ഗിഫ്റ്റ് വോച്ചർ കൂടി കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒരു വൗച്ചർ ലുലുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം ആ ഒരു എമൗണ്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ Lulu connect, hyper market, fashion store. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ഈ ഒരു എമൗണ്ടിൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതിന് വന്നേക്കുവാ, എന്താവുമെന്നറിയില്ല, നോക്കാം. കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തു, കുറച്ചൊക്കെ ഓഫറൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം കേട്ടോ.
ഫസ്റ്റ് ഒരു ഇയർഫോൺ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് ഓഫറും ഉണ്ട് കേട്ടോ.
ഡ്യുവൽ പെയറിംഗ് എന്ന് വെച്ചാൽ
ത്രീ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ, നല്ല റേറ്റിൻ്റെയാണ്. അപ്പോൾ ഇത് രണ്ട് ഫോണിലോട്ടൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. എൻ്റെ ഇയർഫോൺ കാണാതെ പോയിട്ടോ. അപ്പോൾ രസം അതല്ല, ഇത് മേടിച്ച് വീട്ടിൽ വന്നപ്പോൾ കാണാതെ പോയ ഇയർഫോൺ കണ്ടു കിട്ടി. അപ്പോൾ രണ്ട് ഇയർഫോണായി. അങ്ങനെ ഇത് ഒരെണ്ണം മേടിച്ചു ഫസ്റ്റ് തന്നെ. ഒരു ഫ്രിഡ്ജ് നോക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജ് ഇപ്പം മേടിക്കാനല്ല, ചുമ്മാ നോക്കി വെക്കാനാണ്, കേക്കൊക്കെ വെക്കാനേ. ഇപ്പം നമുക്ക് ഓർഡേഴ്സ് കൂടി വരുന്നതുകൊണ്ട് ഒരു ഫ്രിഡ്ജ് കൂടി ആവശ്യം ആവശ്യമാണ്.
ഒരു ഫ്രിഡ്ജ് കൊള്ളാമോ? ഫ്രിഡ്ജിന് എഴുപതിനായിരം രൂപ. ആർക്കെങ്കിലും മേടിക്കണോ? ബഡ്ജറ്റില്ല. പിന്നെ മേടിക്കാം, നോക്കാൻ വേണ്ടി വന്നതാ വെറുതെ.
ആർക്കെങ്കിലും പുതിയ മോഡല് ഗ്യാസ് സ്റ്റവ് ഒക്കെ മേടിക്കാൻ പ്ലാനിങ് ഉണ്ടോ? ലുലുവിലോട്ട് വേഗം പോ പോരേട്ടോ.
ഇത് നല്ല ഓവനാട്ടോ, മോർഫി റിച്ചാർഡിന്റെ ഓവൻ. ഇപ്പൊ എൻ്റെ ബേക്കിംഗ് ക്ലാസ്സിലൊക്കെ വരുന്നവരൊക്കെ ഒത്തിരി ചോദിക്കാറുണ്ട്. മോർഫി റിച്ചാർഡ് ഞാൻ ആ ഫസ്റ്റ് യൂസ് ചെയ്ത ഓവനാണ്, ബെസ്റ്റ് ഓവനാട്ടോ. പാർക്കിങ്ങിലും വേണമെങ്കിൽ മേടിച്ചപ്പോൾ ലുലുവില് വന്നിട്ടുണ്ട്. ഓക്കെ,
ഇപ്പം ഞാൻ കാണിച്ച ടൈപ്പ് മോഡലില്ലേ, മോർഫി റിച്ചാർഡിൻ്റെ ഫുൾ സ്റ്റീലായിട്ടുള്ളത്, അത് നല്ല ബെസ്റ്റ് ഓവനാട്ടോ. പിന്നെ സർവീസിങ് ഇപ്പോൾ കുറവാന്നൊക്കെ പറയുന്നുണ്ട് മോർഫി റിച്ചാർഡിൻ്റെ. അതൊക്കെ നിങ്ങൾ നോക്കി മേടിക്കണം. പക്ഷേ അടിപൊളി ഓവനാണ്. ഞാൻ ഒരു പതിനാല് വർഷം മുമ്പ് പതിനഞ്ച് വർഷം മുമ്പ് മേടിച്ച ഓവനാണ്. ഇപ്പോഴും എൻ്റെ വലിയ കുഴപ്പമില്ലാതൊക്കെ ഇരിക്കണം. പക്ഷേ ഞാൻ കൂടുതലും ഇപ്പോൾ ഗ്യാസ് ഓവനാണ് ഉപയോഗിക്കുന്നത്. മോർഫി റിച്ചാർഡിൻ്റെ പുതിയ മോഡലാണ് ഇപ്പോൾ കൂടുതലും കാണുന്നതെന്നാണ് എൻ്റെ ബേക്കിംഗ് ക്ലാസ്സിലെ സ്റ്റുഡൻസൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം പഴയ മോഡലിങ്ങനെ കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നാ. അതിങ്ങനെ വന്നപ്പോൾ സ്ട്രൈറ്റനിങ് മെഷീൻ ട്രയലിങ്ങിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളൊന്ന് ജസ്റ്റ് ട്രയൽ ചെയ്ത് നോക്കിയതാണ്. ഇത് കേളും ചെയ്യാം, സ്ട്രൈറ്റും ചെയ്യാം. ഒറിജിനൽ സ്ട്രൈറ്റനിങ് മെഷീനാന്നൊക്കെ റീമ പറയുന്നുണ്ടായിരുന്നു. എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ അറിവില്ല കേട്ടോ. അപ്പോൾ നല്ല റേറ്റും ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പഴയത് ഇങ്ങനെ മോശമായി തുടങ്ങിയായിരുന്നേ. അപ്പോൾ അങ്ങനെ അത് റേറ്റ് ഇത്തിരി കൂടുതലായതുകൊണ്ട് അവിടെ വെച്ചിട്ടും പോന്നു. പിന്നെ ഇത് ചവിട്ടിക്കും ഒക്കെ നല്ല ഓഫറുണ്ട്. അപ്പോൾ ചവിട്ടി ഞാൻ കുറച്ച് മേടിച്ചിട്ടോ, കാരണം എൻ്റെ എല്ലാം മോശമായി തുടങ്ങിയായിരുന്നു. ചവിട്ടിയൊക്കെ മേടിക്കാൻ വേണ്ടി വന്നു. പിന്നെ ബെഡ്ഷീറ്റ്, പില്ലോ എല്ലാത്തിനും ഓഫറുണ്ട്. അപ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക് ലുലുവിലെ എല്ലാ ഐറ്റംസിനും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇത് തയ്യൽ മെഷീൻ, ലുലുവിലെ എല്ലാ സംഭവങ്ങളും കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളല്ലേ. ഇത് ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തായിരുന്നു കേട്ടോ. ഇതൊക്കെ അരിയൊക്കെ ആട്ടുന്ന സംഭവമില്ലേ, അതാണ് ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ നിങ്ങളെ കൂടി കാണിച്ചു തരാൻ വേണ്ടി ഞാനിങ്ങനെ വീഡിയോ എടുത്തു എന്നുള്ളത്. ഇത് നമ്മൾ മുട്ട പുഴുങ്ങാനും എല്ലാം ഇലക്ട്രിക്കൽ ഇത് കറണ്ടിൽ പ്രവർത്തിക്കുന്ന സംഭവമാട്ടോ.
മുട്ട പുഴുങ്ങാം.
പിന്നെ നമുക്ക് റൈസ് കുക്കറാണിത്. ഒത്തിരി എനിക്കിതിന് രണ്ടര ലിറ്ററിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു, വലുതാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഇടയ്ക്ക് ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട്, ബിരിയാണി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പം ഞാനൊരു ഇങ്ങനത്തെ പാത്രം നോക്കി നടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയതാണ്, മേടിച്ചില്ല അത്. ഇത് കിങ് സൈസ് ടൈപ്പ് ബെഡ്ഷീറ്റാണ്. അപ്പം ഞാനിങ്ങനെ കണ്ടപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാ കേട്ടോ. മുഷിഞ്ഞ തുണി തുണിയൊക്കെ ഇടുന്ന കൊട്ടയില്ലേ, അതും കൂടി എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ മോൻ മോൻ ബൈക്ക് എടുത്തു, ഞങ്ങൾ സ്കൂട്ടർ എടുത്തു. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടിയാണ് വന്നത്. അപ്പം ഇതെങ്ങനെ കൊണ്ടുപോകും, അപ്പോൾ അത് കാരണം എടുത്തില്ല കേട്ടോ. പിന്നെ ഇത് ആർട്ടിഫിഷ്യൽ ഡെക്കറേഷനൊക്കെ പറ്റിയ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊക്കെ ഇരിക്കുന്ന സെക്ഷനാണ്. ഇതിനും ഓഫറുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കേക്കിന് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് ഫ്ലവർ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മേടിച്ചില്ല, എന്തോ മറന്നുപോയി പിന്നെ എടുക്കാനായിട്ട്, അതവിടെ വെച്ചിട്ടും പോന്നു. പിന്നെ ഇത് ഡ്രസ്സിൻ്റെ സെക്ഷൻ വന്നപ്പോഴത്തേക്ക് ജീൻസ്, ടോപ്സ്, പിള്ളേരുടെ ഇതെല്ലാം എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. പിന്നെ ചെരുപ്പ്, ഷൂസ്, പിന്നെ ഫങ്ഷൻ വെയർ ചെരുപ്പുകളൊക്കെ എല്ലാത്തിനും ഓഫറുണ്ട് കേട്ടോ. ഞാൻ മേടിച്ചില്ല, ജസ്റ്റ് നോക്കിയിട്ട് പോന്നു. നല്ല ടൈപ്പ് ചെരുപ്പുകളൊക്കെ ഉണ്ട് നോക്കിയെടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഒന്നാമത് ഞങ്ങൾക്ക് വേറെ കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതിലോട്ടൊന്നും കൂടുതൽ ഫോക്കസ് ചെയ്തില്ല. പിന്നെ എനിക്കവിടെ ഈ ഒരെണ്ണം എടുക്കുമ്പോഴത്തേക്കും അല്ല buy one get one free ഒക്കെ ഉണ്ട്. പിന്നെ ഈ നമ്മൾ ലേഡീസ് ഈ ചുരിദാറിൻ്റെ സെക്ഷനും ഡ്രസ്സിൻ്റെ സെക്ഷനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ സ്റ്റക്കായി പോകുമല്ലോ.
പോരെ?
അപ്പോൾ അതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ എനിക്കൊരു ബ്ലാക്ക് കളറ് ടോപ്പ് കണ്ടായിരുന്നു, കുർത്തി. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ എടുത്തില്ല. എന്താ എടുക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേ അന്നേരം തന്നെ വേറെ കേക്കിന് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ വീട്ടിലോട്ട് വേഗം വരണം. പിന്നെ അതുകൂടാതെ കുറേ ഐറ്റംസ് ഇനി മേടിക്കാനുണ്ട്. അപ്പോൾ സമയം കളയണ്ടല്ലോ എന്നോർത്ത് പിന്നെ അതവിടെ വെച്ചിട്ട് പോന്നു. ബ്ലാക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇത് മാല അങ്ങനത്തെ സെക്ഷനാണ്. അപ്പം ഞാൻ സെറ്റ് സാരി ഷീമാട്ടിൽ നിന്ന് നമ്മൾ എടുത്തില്ലേ, അപ്പോൾ അതിന് മാച്ച് ചെയ്ത് ഓണത്തിനൊക്കെ ഇടാലോ എന്ന് വിചാരിച്ചു. ഓഫർ റേറ്റും ഉണ്ടല്ലോ. പിന്നെ മക്കൾക്കും രണ്ടുമൂന്ന് കമ്മലും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ ഹൈപ്പറിലോട്ട് പോയി, ലുലു ഫാഷനിൽ നിന്ന് ഹൈപ്പറിലോട്ട് പോയി. അപ്പം നെയ്യ് അങ്ങനത്തെയൊക്കെ ഓഫർ ഉണ്ടായിരുന്നു, നെയ്യൊക്കെ എടുത്തു. പിന്നെ കുറച്ച് പെർഫ്യൂംസ് മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ ലിക്വിഡ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ വീട്ടിലോട്ട് മേടിക്കില്ലേ, അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ പാത്രങ്ങൾക്കൊക്കെ ഓഫറുണ്ട് കേട്ടോ, കുക്കർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളെല്ലാവരും ലുലുവിലൊക്കെ എന്നേലും കൂടുതൽ വരുന്നതാണ്. എൻ്റെ വീട് ലുലുവിൻ്റെ തൊട്ടടുത്താട്ടോ, ഒരു പത്ത് മിനിറ്റുള്ളൂ എനിക്ക് മെട്രോയ്ക്ക് വരുവാണെങ്കിൽ. പക്ഷേ ഞാനിങ്ങനെ എപ്പോഴും ഒന്നും വരാറൊന്നുമില്ല. പിന്നെ ഈ വെറൈറ്റി പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ ഈ നോ പാത്രവും ഡ്രസ്സും സ്വർണ്ണമൊക്കെ കണ്ട് നമ്മൾ പെണ്ണുങ്ങൾ അവിടെ മൂക്കൂത്തി വീഴുമല്ലോ. അപ്പം ഇതൊക്കെ ഞാനിങ്ങനെ നല്ല നല്ല പാത്രങ്ങളൊക്കെ കണ്ടപ്പേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി അങ്ങനെ വീഡിയോ എടുത്താട്ടോ. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടുമല്ലോ. അപ്പം ഇതൊക്കെ പ്ലേറ്റ് അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ നല്ല ഓഫറുണ്ട്. അപ്പം നിങ്ങൾ ഈ ഓഫർ ഉള്ള സമയത്ത് വന്ന് മേടിക്കുകയാണെങ്കിൽ നല്ല ലാഭമാട്ടോ. പിന്നെ ഏറ്റവും വലിയ കഷ്ടം എന്ന് പറഞ്ഞാൽ ബില്ലിംഗ് സെക്ഷനിൽ ക്യൂ നിൽക്കുന്നതാണ്. അതാണ് വലിയ കഷ്ടം. അതിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കാസറോൾസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ എടുത്ത് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. ഇതൊക്കെ ആരും കാണാത്ത സംഭവങ്ങളൊന്നുമല്ല.
എന്നാലും നമ്മൾ സ്ത്രീകൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? മേടിച്ചില്ലെങ്കിൽ കൂടി വെറുതെ വന്നിങ്ങനെ പോകുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം. ഇതിങ്ങനെ പെര തുടയ്ക്കണ, നമ്മൾ ഫ്ലോറൊക്കെ തുടയ്ക്കുന്ന മോപ്പില്ലേ, അതാണ്. അതിൻ്റെ ഉള്ളിൽ ലിക്വിഡൊക്കെ ഇട്ടിട്ട് നമുക്കിങ്ങനെ തുടയ്ക്കാം. ഒത്തിരി വെറൈറ്റി ആയിട്ട് കണ്ടപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നു എന്ന് മാത്രം. നമുക്ക് ചിക്കൻ മട്ടൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുന്ന സെക്ഷനാണ്. ഓ, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, വീണ്ടും വീണ്ടും പറയണില്ല. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ച് തന്നെ ഇരുന്നാട്ടോ. ഞാൻ കുറേ നാളായി ഇങ്ങനെ ലുലുവിൽ വരുമ്പോൾ ഹൈപ്പറിൽ കയറുമ്പോൾ ഈ ബ്രെയിനില്ലേ ആടിൻ്റെ, അപ്പോൾ അത് മേടിക്കണമെന്ന്, തലച്ചോറെന്ന് പറയും. പണ്ട് എൻ്റെ അപ്പച്ചൻ എല്ലാ ഞായറാഴ്ചയും മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ ഒരു വട്ടയിലയിൽ പൊതിഞ്ഞു കൊണ്ടുവരും. പണ്ട് മീനും ഇറച്ചിയൊക്കെ വട്ടയിലയിൽ പൊതിഞ്ഞാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ മേടിക്കുന്നതും കിട്ടുന്ന മീൻകാരൊക്കെ ഇങ്ങനെ സൈക്കിളിൽ വരുമ്പോൾ അവരൊക്കെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ആയില്ലേ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ വട്ടയിലയിലൊക്കെ പൊതിഞ്ഞൊക്കെ അങ്ങനെ മേടിച്ചിട്ടുണ്ടോ? ഞാൻ ഞാൻ അപ്പച്ചനിങ്ങനെ കൊണ്ടുവന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ ആടിൻ്റെ തലച്ചോറ് ബ്രെയിൻ ഏ ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോ ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ്. ഈ ഉള്ളി മുളകും ഇടിച്ചിട്ട് അമ്മച്ചി അതിങ്ങനെ ചിക്കി ചിക്കി പിന്നെ അതിൻ്റെ കൂടെ മുട്ടയും കൂടി ഇടും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാനിങ്ങനെ പിള്ളേരോട് പിള്ളേർ എന്നൊക്കെ പറഞ്ഞേ, ബ്രെയിനോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മമ്മി വെച്ച് തരാം, അമ്മച്ചി വെക്കുന്ന പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ബോക്സ് അതെടുത്തു. പിന്നെ ബ്രൗണിക്കൂട്ടിന് ചിക്കൻ പാർട്സ് ഇല്ലേ, അത് നല്ല ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. പിന്നെ ഒരു ചിക്കൻ മേടിച്ചു. അങ്ങനെ ഞാൻ ഈ അരപ്പ് പറ്റി കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ എളുപ്പമായിട്ട് നല്ല എല്ലാം നല്ല ഫ്രഷാണ്. ഞങ്ങൾ ഇവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞ് വീട്ടിലെത്താനായിട്ട്, പക്ഷെ അപ്പോഴും ഇതൊന്നും നല്ല ഫ്രഷായിട്ട് തന്നെ, ചീത്തയൊന്നും ആയിട്ടുണ്ടായില്ല, ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ മീറ്റൊക്കെ. അപ്പോൾ ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ അവിടെ കൊണ്ടുവന്ന് വെക്കണേ. ഇത് അച്ചാറിൻ്റെ സെക്ഷനാണ്, പല ടൈപ്പ് അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ തരും. അപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. അച്ചാർ പ്രിയരാട്ടോ ഞങ്ങളെല്ലാവരും. പിന്നെ ഞാനേ ഒരു കാര്യം കൂടി പറയാം. അവിടെ ലുലുവിൻ്റെ തന്നെ മസാല പൗഡേഴ്സ് കിട്ടും, ബിരിയാണി മസാല, ചിക്കൻ മസാല എല്ലാം. അപ്പം എൻ്റെ സിസ്റ്റർ പറഞ്ഞപ്പോഴാണ് ഞാനത് ആ കാര്യം അറിയണേ. ഇത്ര നാൾ ലുലുവിൽ വന്നെങ്കിൽ ഇത്ര അടുത്ത് കിടന്നെങ്കിലും എനിക്കറിയില്ലായിരുന്നു. ലുലുവിൻ്റെ മസാല തന്നെ ചോദിച്ച് മേടിക്കണേ. അവിടെ അവർ റെഡിയാക്കുന്ന മസാലയാണ്, നല്ല ടേസ്റ്റാട്ടോ. ഒരു ഇത്തിരി ഇട്ടാൽ മതി. ബിരിയാണിയുടെ മസാല വേറെയുണ്ട്, മീറ്റ് മസാല, ചിക്കൻ മസാല. ഞാൻ ചിക്കൻ മസാല ബിരിയാണി മസാലയും മേടിച്ചു. ഭയങ്കര ടേസ്റ്റാട്ടോ. നമുക്കൊരു വല്ല മുട്ടക്കറിയോ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ കുറച്ചിട്ടാൽ മതി. പിന്നെ ബിരിയാണിയുടെ മസാല ഞാൻ പറഞ്ഞില്ലേ സെപ്പറേറ്റ് കിട്ടും മേടിക്കാൻ. അപ്പോൾ അതൊന്ന് മേടിച്ച് ട്രൈ ചെയ്തിട്ട് പറയണം കേട്ടോ. നിങ്ങൾ മേടിക്കുന്നവരായിരിക്കാം, അറിയില്ലാത്തവരുണ്ടാവില്ല. ഇപ്പം എന്നെ പോലെ ഞാൻ എനിക്കറിയില്ലായിരുന്നു കേട്ടോ ലുലുവിലെ മസാല സൂപ്പറായിരുന്നു. അവിടെ മസാല പൗഡർ കിട്ടും, മസാല പൗഡർ ഉണ്ടോ ലുലുവിൽ തന്നെ കിട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ പിന്നെ ഞങ്ങൾ കുറേ നേരം ഈ പർച്ചേസിങ് ഒക്കെ തുടങ്ങിയപ്പോൾ പിള്ളേർക്ക് വിശക്കണമെന്നൊക്കെ പറഞ്ഞപ്പം എന്നാൽ ബിരിയാണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നമുക്ക് ഫുഡ് കോർട്ടിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കിയപ്പോൾ ഇങ്ങനെ ബീഫ് കബ്സ കണ്ടായിരുന്നു. ഞാൻ കഴിച്ചിട്ടില്ല കബ്സ. അപ്പം അത് അങ്ങനെയല്ലേ പറയുന്നത്, കബ്സ എന്നല്ലേ പറയുന്നത്. അത് പ്രിൻസ് സൗദിയിൽ നിന്നൊക്കെ വരുമ്പോൾ അവൻ പറയും അവിടുത്തെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളത് ഫുഡൊക്കെ എടുത്തിട്ട് എല്ലാം എടുത്ത് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയി എല്ലാം കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഇവിടെ നിന്ന് കുറേ ഐറ്റംസൊക്കെ എടുത്തു. കൂടുതലും നമ്മൾ വീട്ടിലോട്ട് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് എടുത്തത്, ലിക്വിഡ് അങ്ങനത്തെ ഐറ്റംസൊക്കെ. അപ്പം
അപ്പോൾ ദേ ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ വീട്ടിലോട്ട് മടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടി പർച്ചേസ് ചെയ്യാമല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.